നിർധന കുടുംബത്തിന് പാറയ്ക്കാട്ട് കുടുംബം നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറി. അഞ്ചൽ പാറയ്ക്കാട്ട് ആശുപത്രി ഉടമ ഡോക്ടർ രാധാകൃഷ്ണന്റെ അനുസ്മരണ വേദിയിലാണ് താക്കോൽ കൈമാറിയത്. അനുസ്മരണത്തോടനുബന്ധിച്ച് മെഡിക്കൽ ക്യാമ്പും നടത്തി.
പാറക്കാട്ട് ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്ത് ഇപ്പോൾ 5 മാസമാകുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് പറയാത്ത ഒരു ദിവസവും ഇല്ലാന്ന് തോന്നുന്നു. ജീവനക്കാരായാലും മാനേജ്മെന്റ് ആയാലും അവിടെ വരുന്ന പേഷ്യന്റ് ആയാലും അദ്ദേഹത്തിനെ എന്നും ഓർക്കുന്നു. 5 വർഷം കഴിഞ്ഞു. അത് തന്നെ അദ്ദേഹം അടയാളപ്പെടുത്തിയിരുന്നു ജീവിച്ചിരുന്നപ്പോൾ എന്തൊക്കെയോ എന്നുള്ളതിന്റെ തെളിവാണെന്ന് എനിക്ക് തോന്നുന്നു.
പാറയ്ക്കാട്ട് കുടുംബം നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം ഡോക്ടർ രാധാകൃഷ്ണന്റെ സഹധർമ്മിണി കൃഷ്ണകുമാരിയാണ് നിർവഹിച്ചത്. കൊല്ലം അഹല്യ ഫൗണ്ടേഷനിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് നേത്ര പരിശോധനാ ക്യാമ്പ് നടന്നത്.
അന്യജീവനുതകി ധന്യമാകും അമലേ സ്വജീവിതം എന്നൊരു ചൊല്ലുണ്ട്. നമ്മളത് കൂടെ കൂടെയൊക്കെ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ, എന്ന് പറഞ്ഞാൽ ഇതുപോലെ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ പറയാറും മറ്റുള്ളവരെ ഉത്ബോധിപ്പിക്കാറുമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അതെത്രമാത്രം പ്രാവർത്തികമാക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അതിനൊരു പ്രധാന ഉദാഹരണമായി ഞാൻ സൂചിപ്പിക്കുന്നത് രാധാകൃഷ്ണൻ ഡോക്ടറെയാണ്.
Doctor Aravind Radhakrishnan, doctor Sony R Babu, P Kochukuttanpillai, Ramachandran, R Ratheesh Kumar, Sheejakumari, Ashok Kumar, R Jayaprakash എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മെഡിക്കൽ ക്യാമ്പിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. News bureau, Anchal.